അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസൽമാനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി പോയി ഞാൻ, അതല്ല ഇപ്പം തെറ്റ്, അതല്ല എൻ്റെ തെറ്റ്. എനിക്ക് നിസ്കരിക്കാക്കാൻ പറ്റുമോ? ഇവരെ ബോധ്യപ്പെടുത്താൻ, ഈ EN മോഹൻദാസിനെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ? പാർട്ടി മീറ്റിംഗ് നടക്കുകയാണെങ്കിൽ ബാങ്ക് വിളിച്ചാൽ ഞാൻ നിസ്കരിക്കാൻ പോകും, അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും. അതിൽ ആർജവം എനിക്കുണ്ട്. ഇസ്ലാം എന്താ? ആദ്യം ഒരു ഇസ്ലാം പഠിക്കണം. ഇസ്ലാം പറഞ്ഞാൽ ഭീകരതയാണല്ലോ. ഇസ്ലാമിലെ ഒരു കൃത്യമായ ഹദീസ് എന്താ പറയുന്ന അറിയോ നിങ്ങൾ? ഈ ലീഗിന്റെ നേതാക്കന്മാർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അത് ഇയാൾ തന്നെയുള്ളൂ. ഞാൻ അയാളുടെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. അയാൾ അങ്ങനെ ഒരു മൂരാച്ചിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആര് വന്നാലും, ഏത് തൊഴിലാളി വന്നാലും, ഏത് നേതാവ് വന്നാലും അവനോട് തട്ടിക്കയറും. ഒരു കാര്യം കണ്ടാ അങ്ങനെ, പക്ഷെ ഉള്ളു ഈ പറഞ്ഞ പോലെയാണ്. പോയ സഖാക്കളെ വിളിച്ചു നോക്കികൾ. മൂരാച്ചി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ജാതി ഒരു ജാതി മറ്റു സ്വഭാവം ഉണ്ടല്ലോ വരുന്നവനോട്, നീ എന്തിനാ വന്ന്, നിനക്ക് അവിടെ കൊടുത്താൽ പോരെ, ആ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നവനാകെ ഇതാക്കിയിട്ട് മെല്ലെ തടിയെടുക്കില്ലേ? അതാണ് മൂരാച്ചിത്തരം. പറയാൻ ധൈര്യം വേണം, മനസ്സിലായോ? പറഞ്ഞുകൊണ്ടേ ഇരിക്കൂ.
നമസ്കാരം. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുകയാണെങ്കിൽ പോലും, അത് സംസ്ഥാന സമ്മേളനമായാൽ പോലും, ഞാൻ അതിൽ പങ്കെടുക്കുകയാണെങ്കിൽ ഏത് പാർട്ടി പരിപാടിയായാലും ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ ഞാൻ നിസ്കരിക്കുവാൻ പോകും. ഞാൻ ഒരു ഇസ്ലാമാണ്, തികഞ്ഞ ഈശ്വരവിശ്വാസിയാണ്. 5 പ്രാവശ്യം ഞാൻ നിസ്കരിക്കുന്നു. ഞാൻ എൻ്റെ വിശ്വാസമാണത്, എൻ്റെ മത അനുഷ്ഠാനമാണ്. ഇത് ഇഷ്ടപ്പെടാത്ത ആളുകൾ തന്നെയാണ് ഇപ്പോൾ CPM-ലുള്ള പല ആളുകളും. ഇവർ തന്നെയാണ് നിലമ്പൂരിൽ ഞാൻ മത്സരിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ തോൽപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നിലകൊണ്ടത് എന്നാണ് മലപ്പുറത്തെ CPM നേതൃത്വങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് PV Anwar തുറന്നടിച്ചത്. മലപ്പുറത്തെ CPM നേതാക്കൾ PV അൻവറിനെ സ്ഥലക്കച്ചവടക്കാരനാണ്, ഭൂമാഫിയകളുടെ രാജാവാണ് എന്നൊക്കെ വിശേഷിപ്പിച്ചതിന് പ്രതികരിച്ചുകൊണ്ട് മാധ്യമ സമ്മേളനം നടത്തുമ്പോഴാണ് PV Anwar ഇത്തരത്തിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ ഉന്നയിച്ചത്. തന്നെ മത തീവ്രവാദിയാക്കാൻ ശ്രമിക്കുന്നു, ഇസ്ലാം മതന്യൂനപക്ഷങ്ങളെ എല്ലാവരും, അതായത് പ്രത്യേകിച്ച് കേരളത്തിലെ ചില രാഷ്ട്രീയക്കാർ മത തീവ്രവാദികളെന്ന് മുദ്രകുത്തിയാണ് അവർ വിലയിരുത്തുന്നത്. ഈ കാഴ്ചപ്പാട് മാറ്റം വരണം. ഇസ്ലാം വിശ്വാസികൾ, ഇസ്ലാം മതവിശ്വാസികൾ, 5 നേരം നിസ്കരിക്കുന്ന യഥാർത്ഥ ഇസ്ലാം വിശ്വാസികൾ എങ്ങനെയാണ് തീവ്രവാദികളാകുക? അവരെ തീവ്രവാദികൾ എന്ന് പറഞ്ഞ് ചിത്രീകരിച്ചുകൊണ്ട് ചില ആളുകൾക്ക് ചില കാര്യങ്ങൾ നേടുവാനുണ്ട്. അത്തരക്കാരാണ് ഇസ്ലാമിനെ തീവ്രവാദികളായി ചിത്രീകരിക്കുന്നത് എന്നാണ് PV Anwar തുറന്നു പറഞ്ഞത്. അവരെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെടുത്തുക, അല്ലെങ്കിൽ ലഹരി മാഫിയ സംഘങ്ങളുമായി ബന്ധപ്പെടുത്തുക, അധോലോക സംഘങ്ങളുമായി ബന്ധപ്പെടുത്തുക, ഇതാണ് ഇവിടുത്തെ കേരളത്തിലെ ചില രാഷ്ട്രീയ മേലാളന്മാരും കങ്കാണികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ന്യൂനപക്ഷ സമുദായത്തെ തീവ്രവാദികൾ എന്ന് ചിത്രീകരിച്ചുകൊണ്ട് ഇനി എത്ര നാളാണ് ഇവർ കരിയടിച്ച് കാണിക്കുക അല്ലെങ്കിൽ താറടിച്ച് കാണിക്കുക? ഇതിനൊരു മോചനം വേണം. അതുകൊണ്ട് തന്നെയാണ് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി താൻ ഒരു പാർട്ടി രൂപീകരിക്കുന്നത് എന്ന് PV Anwar പറയുമ്പോൾ കൃത്യമായി തന്നെ PV Anwar രാഷ്ട്രീയ കളത്തിലിറങ്ങിയിരിക്കുന്നു. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നേടണം, ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയോടുകൂടി മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ന്യൂനപക്ഷ സമുദായങ്ങളെ സമൂഹത്തെ തന്റെ കൂടെ നിർത്തിക്കൊണ്ട് താൻ ഒരു വിലപേശലിൽ ഇറങ്ങുന്നു എന്നുള്ള സന്ദേശം തന്നെയാണ് PV Anwar ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ഇസ്ലാമിന്റെ പ്രത്യേകതകളെക്കുറിച്ചും ഇസ്ലാമിന്റെ പവിത്രതയെക്കുറിച്ചും PV Anwar സംസാരിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. തികച്ചും മതേതരവാദി എന്നറിയപ്പെട്ടിരുന്ന PV Anwar ഇപ്പോൾ മതാതീതമായ കാഴ്ചപ്പാടുകളെ വിട്ടുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ് കേരള രാഷ്ട്രീയത്തിൽ നടക്കാൻ പോകുന്നത് എന്നാണ് മറ്റുള്ള രാഷ്ട്രീയ കക്ഷികൾ ഉറ്റുനോക്കുന്നത്. ഇസ്ലാമിന് രാഷ്ട്രീയമാകാം, മറ്റുള്ള രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇസ്ലാം ചിന്തയുമാകാം, ഇസ്ലാം വിശ്വാസവുമാകാം. എന്നാൽ രാഷ്ട്രീയവും മതവും കൂട്ടിക്കലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് അത് കേരള രാഷ്ട്രീയ മണ്ഡലത്തിൽ അപകടകരമായ ചുറ്റുപാടുകൾ ക്ഷണിച്ചു വരുത്തും എന്നാണ് CPM ഉൾപ്പെടെയുള്ള ആളുകൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അൻവറിന്റെ മതേതര സ്വഭാവം വെടിഞ്ഞുകൊണ്ട് അൻവർ ന്യൂനപക്ഷ സമുദായങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ കേരളത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയില്ല എന്നുള്ള ആശങ്കയിൽ തന്നെയാണ് കേരളത്തിലെ ഇടത് വലത് കക്ഷികൾ. എന്നാൽ തനിക്ക് ഇസ്ലാം കഴിഞ്ഞിട്ട് മറ്റൊന്നുമില്ല, താൻ എവിടെയാണെങ്കിലും പാർട്ടി സമ്മേളനത്തിനാണെങ്കിലും ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ, ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ താൻ നിസ്കരിക്കാൻ വേണ്ടി പോകും എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇസ്ലാം മതവിഭാഗത്തിന്റെ കൃത്യമായ പിന്തുണ ഉറപ്പുവരുത്തിക്കൊണ്ടാണ് അൻവർ ഇത്തരം കളികൾ കളിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കൃത്യമായി തന്നെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ചും ഇന്നത്തെ കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളെക്കുറിച്ചും പിണറായി വിജയൻ സർക്കാരിന്റെ നയവൈകല്യങ്ങളെക്കുറിച്ചും അതിശക്തിയുക്തം പ്രതികരിക്കുന്നതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
5 നേരം നിസ്കരിക്കുന്ന ഒരു മുസൽമാനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി പോയി ഞാൻ, അതല്ല ഇപ്പം തെറ്റ്, അതല്ല എൻ്റെ തെറ്റ്. എനിക്ക് നിസ്കരിക്കാക്കാൻ പറ്റുമോ? ഇവരെ ബോധ്യപ്പെടുത്താൻ, ഈ EN മോഹൻദാസിനെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ? പാർട്ടി മീറ്റിംഗ് നടക്കുകയാണെങ്കിൽ ബാങ്ക് വിളിച്ചാൽ ഞാൻ നിസ്കരിക്കാൻ പോകും, അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും. അതിൽ ആർജവം എനിക്കുണ്ട്. ഇസ്ലാം എന്താ? ആദ്യം ഒരു ഇസ്ലാം പഠിക്കണം. ഇസ്ലാം പറഞ്ഞ ഭീകരതയാണല്ലോ. ഇസ്ലാമിലെ ഒരു കൃത്യമായ ഹദീസ് എന്താ പറയുന്ന അറിയോ നിങ്ങൾ? ഈ ലീഗിന്റെ നേതാക്കന്മാർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അവർ പറയണം, അവരെന്തിനാ ഇങ്ങനെ ഭയപ്പെടുന്നത്? ഒരു അന്യമത സ്ഥാപനത്തിന് നേരെ നിങ്ങൾ നെറ്റി ചുളിച്ച് നോക്കരുത്. ഒരു മുസൽമാന് റസൂല് നൽകുന്ന നിർദ്ദേശമാണ്, നെറ്റി ചുളിച്ച് നല്ലൊരു അമ്പലം കണ്ടു, ഓ പണ്ടാറടക്കാൻ, ഓ ഒന്ന് പറയാൻ പാടില്ല, നെറ്റി ചുളിച്ച് നോക്കരുത് എന്നാ പറഞ്ഞത്. നല്ലൊരു ക്രൈസ്തവ ദേവാലയം കണ്ട് അതിലെ നോക്കിയിട്ട് നിങ്ങൾ നെറ്റി ചുളിച്ചത് ഒരു അമർഷം രേഖപ്പെടുത്തരുത്. അതാണ് ഇസ്ലാം. മനസ്സിലായോ? ഞാൻ അതിന്റെ ഭാഗ അല്ല. ഇവരിത് പറയുമ്പോഴേക്ക് ചാപ്പ കുത്തുമ്പോഴേക്ക് പേടി ഒളിച്ചിട്ട് ജനങ്ങളും വേണ്ട, സമുദായം വേണ്ട, പള്ളിയും വേണ്ട, മദ്രസയും വേണ്ട, ചർച്ചും വേണ്ട എന്ന് പറഞ്ഞ ഓടിനോടത്തിലല്ല ഞാൻ. ഞാൻ 5 നേരം നിസ്കരിക്കണം മുസൽമാനെ, 5 നിസ്കരിക്കും. ഇവിടുത്തെ മതേതരത്വത്തിന് വേണ്ടി ഞാൻ പോരാടും. അതാണ് എന്നെ പഠിപ്പിച്ചത്. തൊട്ട അയൽവാസി അവന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയാത്തടത്തോളം നീ മുസ്ലിം അല്ല എന്ന് പറഞ്ഞത്. അയൽവാസിയായ മുസ്ലിം എന്നല്ല, അയൽവാസിയായ മനുഷ്യൻ അവന്റെ സ്വത്തിനും അവന്റെ ജീവനും സംരക്ഷണം കൊടുക്കാൻ കഴിയാത്തവൻ മുസൽമാനല്ല.
അതാ ദീൻ, അതാണ് ഇസ്ലാം. പറയാൻ ധൈര്യം വേണം, മനസ്സിലായോ? പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവരൊന്ന് വരട്ടെ തടുക്കാൻ. ഈ പറയുന്ന 3 പ്രോജക്റ്റ് തടസ്സപ്പെടുത്തി ഞാൻ പറയാം, അതിന് തെളിവ് തരാം. ഒന്ന്, ഈ പറയുന്ന പാർട്ടിയുടെ ഒരു ലീഡർമാരും 2021 ഞാൻ മത്സരിക്കാൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്നിട്ടില്ല. ഒരു ഉറുപ്പ്യ പാർട്ടി ഫണ്ട് എനിക്ക് ചെലവഴിച്ചിട്ടില്ല. PV Anwar തോൽക്കണം, PV Anwar തോൽക്കണം, അത്രേ ഉള്ളൂ. അത് പാവപ്പെട്ട സഹാക്കൾക്ക് അവിടെ അറിയില്ല. അതിൽ ഏറ്റവും വലിയ തെളിവ് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിലമ്പൂർ മുനിസിപ്പാലിറ്റി 3100 വോട്ടിലേക്ക് 4000 വോട്ടിട്ടുണ്ട് ആ മുനിസിപ്പാലിറ്റിയിൽ. ആ സാധനം 1700-ക്ക് ഇങ്ങോട്ട് വന്നു. ആരെ വോട്ടാ പോയത് എനിക്കറിയാം, ഞാനത് പറയാൻ പോയിട്ടില്ല. പാർട്ടിയിൽ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ബൈപ്പാസിന്റെ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഏറ്റവും അവസാനം ഉണ്ടായത് ഇപ്പോ 2 മാസം, കഴിഞ്ഞ നിയമസഭ 3 മാസമായില്ലേ? ഈ 3 മാസം മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണാൻ ഒരു ബസ്സിന് ഈ ബിൽഡിങ്ങിന്റെ സ്ഥലം വിട്ടുകൊടുത്ത ആളുകൾ തിരുവനന്തപുരത്തേക്ക് വന്നു. CM-നെ കാണാൻ കണ്ടിട്ടില്ല നിങ്ങൾ. അന്ന് വന്ന് CM-ഉമായി സംസാരിച്ച് പിരിഞ്ഞു. അന്ന് നിലമ്പൂരിലെ പാർട്ടി സെക്രട്ടറി ഇട്ട പോസ്റ്റ് കുറവല്ലേ, ഇവരെ കൊണ്ടുപോയി ആരാ പറ്റിച്ചത്? ഇവിടുന്ന് പോയ ആളുകൾ, ഈ ഭൂമി വിട്ടുകൊടുത്ത ആളുകളും MLA-യും നിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾ 18 കൊല്ലായി ഞങ്ങളിതിൽ കാത്തിരിക്കുന്നു, ഞങ്ങൾക്ക് തരാനുള്ള പണം തരണമെന്ന് കൊടുക്കുന്ന അഭ്യർത്ഥന പാർട്ടിയുടെ Nilambur local secretary Hari Das post ചെയ്തിരിക്കുക. ആ ഫോട്ടോ ഇട്ടിട്ട് ഈ സാധുക്കളെ ആരാണ് കൊണ്ടുപോയി പറ്റിച്ചതെന്ന് ഓർമ്മല്ലേ? നിങ്ങൾ റിപ്പോർട്ട്, നിങ്ങൾ വാർത്ത കൊടുത്തല്ലോ. അല്ല, പിൻവലിപ്പിച്ചത് അത് വേറെ കേസ്, കൊടുത്തല്ലോ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കൂട്ടി വായിച്ചാൽ മതി. ഇതിലപ്പുറം എന്തെങ്ങനെ എന്ത് തെളിവ് അതിൽ തരാൻ പറ്റുക? മലപ്പുറം ജില്ലയിൽ ഒരു പക്ഷേ മലബാറിൽ ഇതുപോലെ ഒരു റോഡ്, ഒരു ബൈപ്പാസ്, കോടാന കോടി റുപ്യ. എനിക്ക് നാട്ടുകാരുടെ മുമ്പൊക്കെയാണ് ഈ പറയുന്നത് പൈസ ഇല്ലാന്ന് അല്ലേ? ഈ കോടിക്കണക്കിന് 6 ലൈനും 10 ലൈനും 25 ലൈനും റോഡ് പണി നടക്കുക, പാലങ്ങൾ വരുന്നു, നിലമ്പൂരിൽ തന്നെ നടക്കുന്നു. ഈ ആൾക്കാർ വന്ന് ചോദിക്കാണ്, എന്താണ് സാറേ ഇതിന് ഇത്രയും പൈസ ഇവിടെ സർക്കാരിൻ്റെ അടുത്ത് പൈസ ഇല്ലെങ്കിൽ ഇതൊക്കെ നടക്കുമോ? ഞങ്ങളെ പൈസ മാത്രം എന്താ കിട്ടാത്തത്? ഞാൻ എന്ത് മറുപടി അറിയും? അവസാനം അന്ന് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോകുമ്പോൾ അവരോട് പറഞ്ഞു, ഇത് കിട്ടിയാൽ ഞാൻ വാങ്ങിത്തരും, കിട്ടിയില്ലെങ്കിൽ ഇനി വോട്ടും ചോദിക്കാൻ നിങ്ങളെ വീട്ടിലേക്ക് വരില്ല. ഈ പദ്ധതി നടപ്പാക്കിയില്ലെങ്കിൽ PV Anwar Nilambur മത്സരിക്കൂല. അത്രയല്ലേ അവരോട് പറയാൻ പറ്റുള്ളൂ. 2016-ല് 16-അല്ല 17 വന്നു, 17-ല് ബഡ്ജറ്റിലേ വന്നിട്ടുള്ളൂ. 100 രൂപ പ്രൊവിഷൻ വെച്ചിട്ട് വന്നാണ്. അത് പിന്നെ 2 വർഷത്തിന്റെ ഫയലേ കാണാനില്ല, ആ ഒരു സ്ലോ പ്രോസസ്. അത് കഴിഞ്ഞ് നിൽക്കുമ്പോൾ നമ്മളെ വേങ്ങര ഉപതെരഞ്ഞെടുപ്പ് വന്നു. അപ്പൊ ഈ പൈസ കിട്ടാത്ത പ്രശ്നമുണ്ട്.
അപ്പം അതിൻ്റെ ഒരു ബാക്കി പത്രം ഞാൻ പറയുന്നില്ല, അത് വേറെ പൊളിറ്റിക്സ്. ഈ പറഞ്ഞ ഇന്റേണൽ എന്താ പറയാൻ പറ്റില്ലേ, ആ നെക്സസ് അതിൻ്റെ വേറെ കോലാണ്. അത് ഈ നെക്സസ് അല്ല, അത് വേറെ നെക്സസാണ്. അങ്ങനെ അന്ന് CM ഉണ്ട്, കോടിയേരി സഖാവുണ്ട്, അന്നത്തെ നമ്മുടെ finance minister Thomas Isaac, PWD minister ഇയാള് നമ്മളെ സുധാകരൻ, എല്ലാവരും ഉണ്ട് വേങ്ങര. അപ്പൊ ഞാൻ പോയിട്ട് പറഞ്ഞൊരു മീറ്റിംഗ് നടത്തണം. എ വിജയരാഘവ സഖാവിനോട് പറഞ്ഞ മീറ്റിംഗ് നടത്തണം, എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ മീറ്റിംഗ് നടത്തി കോടിയേരി സഖാവിൻ്റെ നേതൃത്വത്തിൽ. കോടിയേരി സഖാവ് പറഞ്ഞ അർജന്റ് അൻവറിന് പൈസ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ 10 ദിവസം മുമ്പാണ് 1000-ഓളം കോൺഗ്രസും ലീഗും ഒക്കെ പാടെ പാർട്ടിയിൽ വന്ന് ചേർന്ന് കോടിയേരി നിലമ്പൂർ സ്വീകരിച്ചത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാ ആരെ സഹായിച്ചില്ലെങ്കിൽ അൻവറെ സഹായിക്കണമെന്ന് ആ സാധു കോടിയേരി ഇവരോട് പറഞ്ഞു. അപ്പൊ തോമസ് ഐസക് പറഞ്ഞു, നമുക്കൊരു പണി ചെയ്യാം, അൻവർ ഒരു പണി ചെയ്യുക. അതന്ന് 110 കോടിയുള്ളൂ, അതിനെ സ്പ്ലിറ്റ് ചെയ്ത് 2 പ്രൊജക്റ്റായിട്ടാ, പകുതി മതിയാക്ക്, ഞാൻ പെട്ടെന്ന് പൈസ നേക്കാണ്. അങ്ങനെ അതാവണമെങ്കിൽ 6 മാസം പണിക്കണം ഈ PW. അത് കൊടുത്തു. അത് കൊടുത്ത് അവിടെ ചെന്നപ്പോഴേക്ക് പിന്നെ ഇലക്ഷൻ വന്നു, നടന്നില്ല, മാറി. അപ്പൊ പിന്നെ അതിൻ്റെ അടിയിൽ തന്നെ ഇത് നീളം കണ്ടപ്പോൾ നമ്മൾ കിഫ്ബി, ഈ ലോകത്തിലെ എല്ലാ പദ്ധതി ഏറ്റെടുത്ത കിഫ്ബിയാണ്. സക്കറിയ അവിടെ നിൽക്കുന്നത് 5 കൊല്ലം ആ എടുത്ത പണി എൻ്റെ PA ആണ്, കഴിഞ്ഞ PA. 5 വർഷം അവൻ എടുത്ത പണിയതാ. കിഫ്ബിക്ക് കൊടുത്താൽ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരും, എന്ത് കൊടുത്താലും കിട്ടും, ഇത് കിട്ടില്ല. കിഫ്ബി ഏറ്റെടുത്തില്ല 2021 ശേഷം. നിർത്തുന്നതേ ഓർമ്മ ഉണ്ടാവുള്ളൂ, എപ്പോഴാണ് വീട്ടിൽ വന്നെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ നിർത്താതിരുന്ന്. പിന്നെ ഇവരുടെ ഈ ഇന്റൻഷൻ പാർട്ടി പ്രവർത്തകർക്കൊന്നും അറിയില്ലല്ലോ. ഈ പറയുന്ന മലപ്പുറത്തിന്റെ ഈ പറയുന്ന ഇവന്റെ ഇന്റൻഷൻ, ഈ മോഹൻദാസിന്റെ ഇന്റൻഷൻ പാർട്ടി സഖാക്കൾക്ക് അറിയില്ലല്ലോ. പാർട്ടി സഖാക്കൾ മരിച്ച് പണിയെടുത്തു, മരിച്ച് പണിയെടുത്തിരുന്നു, യാതൊരു തർക്കമില്ല. ആ സാധുക്കളും ഞാനും ഒറ്റയ്ക്കായിരുന്നു. അവസാനം ഞങ്ങൾ വഴിക്കടന്ന് റാലി നടത്തി. ആ റാലിയുടെ മുകളിൽ രക്ഷപ്പെട്ട, കാരണം ഞാൻ തോറ്റെന്ന് പ്രഖ്യാപിച്ച് നടക്കില്ലേ. അപ്പൊ ഇതൊക്കെ ഇവിടെ കഴിഞ്ഞു പോയിണത്.
സാമ്പത്തികമായിട്ട് സഹായിച്ചോ?
അല്ല, സാമ്പത്തികമായിട്ട് ബ്രാഞ്ചുകളിലും ബാക്കിയിലൊക്കെ പാർട്ടി കൊടുക്കേണ്ട പൈസയൊക്കെ പാർട്ടി കൊടുത്തു. ഇയാളുടെ ഒരു ഇന്റൻഷൻ തന്നെ,
നേരത്തെ
അത് ഇയാൾ തന്നെയുള്ളൂ. അയാളുടെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്.
യോഗം മുടങ്ങി.
അയാൾ അങ്ങനെ ഒരു മൂരാച്ചിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആര് വന്നാലും, ഏത് തൊഴിലാളി വന്നാലും, ഏത് നേതാവ് വന്നാലും അവനോട് തട്ടിക്കയറും. ഒരു കാര്യം കണ്ടാ അങ്ങനെ, പക്ഷെ ഉള്ളു ഈ പറഞ്ഞ പോലെയാണ്.
ഈ യോഗത്തിനിടയിൽ.
പോയ സഖാക്കളെ വിളിച്ചു നോക്കികൾ, മൂരാച്ചി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ജാതി ഒരു ജാതി മറ്റു സ്വഭാവം ഉണ്ടല്ലോ വരുന്നവനോട്, നീ എന്തിനാ വന്ന് നിനക്ക് അവിടെ കൊടുത്താൽ പോരെ, ആ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നവനാകെ ഇതാക്കിയിട്ട് മെല്ലെ തടിയെടുക്കില്ലേ, അതാണ് മൂരാച്ചിത്തരം. അതന്നെ. അത് ഞാൻ അയാളെ മുമ്പ് എണീറ്റ് പോകല്ലോ. ഇപ്പം നമ്മളിപ്പോൾ പ്രാദേശിക യോഗങ്ങൾ നടക്കുമ്പോൾ ഇവിടെ എന്താ, നമ്മൾ ഒരു വൈകുന്നേരം 6:30 മണിക്കാണല്ലോ അങ്ങാടിയിൽ ആളുണ്ടാവുക. ആ സമയത്താണല്ലോ പലപ്പോഴും യോഗം വെക്കുക. അപ്പം ചിലപ്പോൾ ബാങ്ക് കൊടുക്കുന്നതിന് 10 മിനിറ്റ് മുമ്പായിരിക്കും യോഗം തുടങ്ങിയിട്ടുണ്ടാവുക. ബാങ്ക് വിളിക്കുമ്പോൾ എന്താവും, സ്വാഭാവികമായിട്ട് നമ്മൾ നിർത്തുമല്ലോ. അപ്പം ഞാനൊന്ന് ഇറങ്ങിപ്പോയിട്ട് പള്ളീൻ്റെ അടുത്ത് നിന്ന് പോയി ഞാൻ നിസ്കരിച്ച് വരും. എന്നിട്ടാണ് ഞാൻ പരിപാടിക്ക് കയറല്. സത്യത്തിൽ ഒരു 4 കൂടിയാക്കി ജയിപ്പിക്കാൻ കഴിയുന്നു, വേറെ ആരോ മൂപ്പർക്ക് പാരച്ചതാണ്.
ആ കഴിവൊക്കെ എല്ലാവർക്കും അറിയാം. അതല്ല, അല്ല, ഇയാൾ ഭയങ്കര സ്വാധീനം, ഇടപെടാൻ ശേഷിയില്ലോനാണ്, അതിന് യാതൊരു തർക്കമില്ല. അത് പാവപ്പെട്ട പാർട്ടി സഖാക്കൾ 5 റുപ്യയും 10 റുപ്യയും എനിക്കറിയത്. ഇനി അത് പാർട്ടി ഓഫീസ് ഉണ്ടാക്കുന്നത് ഇവിടെ അഴിമതി നടത്തിയിട്ടല്ല. പാർട്ടി സഖാക്കൾ പാവപ്പെട്ടവർ അങ്ങാടി കൂടെ നടന്ന് ഓരോ പാർട്ടി മെമ്പറും ഇത്ര ഉറുപ്പിക ഓണറേറിയം അല്ലെങ്കിൽ അവർ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് 100, 200, 500 പാവപ്പെട്ട പാർട്ടി സഖാക്കൾ കൊടുത്തത് തന്നെയാണ് മലപ്പുറത്ത് വരാൻ പോകുന്ന പാർട്ടി ഓഫീസ്. അത് ബാക്കിയുള്ളയിടത്തുനിന്ന് കൈക്കൂലി വാങ്ങിയിട്ട് ഉണ്ടാക്കിയതൊന്നും ഞാനെന്താ വെച്ചാൽ എനിക്കൊരു സ്റ്റാൻഡ് ഉണ്ട്. നമുക്കറിയുന്ന യാഥാർത്ഥ്യം നമ്മൾ അങ്ങനെ തന്നെ പറയും. അങ്ങനെ തന്നെയാണ് ആ വലിയ കെട്ടിടം ഉയരുന്നത്. ഈ പാവപ്പെട്ട സഖാക്കളും അവരോട് സഹകരിച്ച സാധാരണ മനുഷ്യന്മാരും. പിന്നെ ആരെങ്കിലും സിമന്റ് കമ്പിയൊക്കെ കൊടുക്കും, ഇപ്പം എല്ലാ പാർട്ടിക്കും കൊടുക്കുന്നതാണ്.